ഹായ് ഹലോ നമസ്കാരം. സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സ്നേഹക്കൂട്ടില് ഇപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും നാളും ഉണ്ടായിരുന്ന വഴക്കും അടിയുമല്ല, ഇനിയാണ് അമ്മയും മകനും തമ്മിലുള്ള യുദ്ധം തുടങ്ങാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇത്രയും നാളും തെറ്റിദ്ധാരണ മൂലം സേതുവിനെ ലക്ഷ്മി അകറ്റി നിർത്തി. എന്നാൽ അമ്മയുടെ ആ ഒരു വെറുപ്പും ദേഷ്യവും ഒക്കെ സേതുവിനെ വല്ലാതെ അങ്ങ് മാറ്റി. അതുകൊണ്ട് തന്നെ ഇനി അമ്മയ്ക്കൊപ്പം അമ്മയോട് പോരാടാൻ വേണ്ടിയിട്ട് തന്നെ സേതു തീരുമാനിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക, ഇനി വരാൻ പോകുന്ന എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒടുവിൽ ഭയങ്കര ഒരു ടെൻഷനിലാണ് ലക്ഷ്മി അവിടെ വന്നത്. പൂർണിമ ലക്ഷ്മിയെ അകറ്റി നിർത്തിയപ്പോഴും അടിച്ചോടിച്ചപ്പോഴും ലക്ഷ്മിക്ക് പോകാൻ പറ്റത്തില്ല. താൻ അത്രത്തോളം പൂർണിമയും മക്കളെയും വേദനിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി എന്ത് സംഭവിച്ചിട്ടാണെങ്കിലും അവരുടെ കാലിൽ വീണിട്ടാണെന്നുണ്ടെങ്കിലും ഞാൻ അവരെ തിരികെ കൊണ്ടുവരുമെന്ന് ലക്ഷ്മി മനസ്സിൽ ഉറപ്പിച്ച കാര്യം തന്നെയാണ്. അങ്ങനെ ലക്ഷ്മി അകത്തേക്ക് ചെന്നു. രണ്ടും കൽപ്പിച്ച് തന്നെ അകത്തേക്ക് കയറി. അപ്പോൾ ഋതു ഉണ്ടായിരുന്നു, അച്ചു ഉണ്ടായിരുന്നു, ഹരി ഉണ്ടായിരുന്നു. അപ്പോൾ ലക്ഷ്മിയെ കണ്ട ഉടനെ തന്നെ ഋതു ഭയങ്കര ദേഷ്യത്തോടു കൂടി ലക്ഷ്മിക്ക് നേരെ പാഞ്ഞു. എന്നിട്ട് ലക്ഷ്മിയോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനാണ് വന്നത്? ഇത്രയും നിങ്ങളെ ദ്രോഹിച്ചത് പോരെ, ഇനിയും ദ്രോഹിക്കാൻ വേണ്ടിയിട്ടാണോ വന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അത്രത്തോളം ദേഷ്യവും ഒക്കെ ഋതുവും അച്ചുവും കൂടി അങ്ങ് ഒരുപാട് സംസാരിച്ചു. അപ്പോൾ ഞാൻ ചെയ്തത് തെറ്റാണ്, നിങ്ങൾ ദയവ് തന്നെ എന്നോട് ക്ഷമിക്കണം, ഞാൻ ചെയ്തത് തെറ്റാണ്. അത്രത്തോളം ദേഷ്യവും ഒക്കെ എൻ്റെ മനസ്സിൽ നിന്നപ്പോൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടും തൻ്റെ ജീവിതം തകർന്നു പോയല്ലോ, അതിനെല്ലാം കാരണം സേതുവാണ് എന്ന് ഞാൻ തെറ്റിദ്ധരിച്ചപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ദേഷ്യമൊക്കെ ഇങ്ങനെ വെറുപ്പായിട്ട് മാറിയതാണ്. പക്ഷെ നിങ്ങൾ എന്നോട് ക്ഷമിക്കണമെന്ന് പറയുകയും പൂർണിമ ടെക്സ്റ്റൈൽസിന്റെ ആ താക്കോല് ഋതുവിൻ്റെ കയ്യിൽ വെച്ചു കൊടുത്തിട്ട് ഇനി അവിടെ നിങ്ങളാണ് താമ ഇനി പൊന്നുമടത്തിലേക്ക് നിങ്ങൾ തിരികെ വരണം, പൂർണിമ ടെക്സ്റ്റൈൽസ് നിങ്ങൾക്ക് സ്വന്തമാണ്, അത് നിങ്ങൾ ഇനി നിങ്ങൾക്കുള്ളതാണ്, നിങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാധവ മേനോന്റെ മക്കൾ തന്നെയാണ് എന്നൊക്കെ ലക്ഷ്മി ഒരുപാട് പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ ഋതുവിൻ്റെ ഒക്കെ മനസ്സലിഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഋതു സാധനങ്ങൾ, അപ്പോൾ ഈ ഒരു സംഭവങ്ങൾ നടന്നു. തൊട്ടു പിന്നാലെ തന്നെ പൂർണിമ വന്നു. പൂർണിമ പറയുന്നത്, എന്തിനാണ് ലക്ഷ്മി ഇവിടേക്ക് വന്നത്, എന്തിനാണ് ലക്ഷ്മി ഇവിടെ വരേണ്ട യാതൊരു കാര്യവുമില്ല, ഞാൻ എത്ര ആട്ടി പായിച്ചാലും ഞാൻ പോകത്തില്ല എന്ന് ലക്ഷ്മി വീണ്ടും വീണ്ടും പൂർണിമയോട് ആവർത്തിച്ചു. എന്നാൽ ഞാനല്ല ലക്ഷ്മിയോട് ക്ഷമിക്കേണ്ടത്, എന്നേക്കാൾ ഉപരി ഒരുപാട് ഏറ്റവും കൂടുതൽ ലക്ഷ്മി വേദനിപ്പിച്ചത് സേതുവിനെയാണ്. അപ്പോൾ സേതു പറയട്ടെ, സേതു ലക്ഷ്മിയോട് ക്ഷമിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും ക്ഷമിക്കാമെന്ന് പറഞ്ഞു. അത് കേട്ട ഉടനെ തന്നെ സങ്കടത്തോടുകൂടി നേരെ ലക്ഷ്മി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. സേതു വരട്ടെ, സേതു വന്നിട്ട് സേതുവിനോട് സംസാരിക്കാം എന്ന് തന്നെ ലക്ഷ്മിയും തീരുമാനിച്ചു. അപ്പോൾ ഋതു ആണെങ്കിൽ ഇതിനോടകം തന്നെ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തു, തന്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചു. അച്ചുവും ഹരിയും പറയുന്നുണ്ട്, ഋതു എന്തിനാ സാധനങ്ങൾ പാക്ക് ചെയ്യുന്നത്, സേതുവേട്ടൻ എന്തായാലും വന്നില്ലല്ലോ, സേതുവേട്ടൻ പൊന്നുമടത്തിലേക്ക് പോകാമെന്ന് സമ്മതിച്ചില്ലല്ലോ, പിന്നെ എന്തിനാ സാധനങ്ങൾ പാക്ക് ചെയ്യുന്നത് എന്ന് ചോദിച്ചു.
എന്നാൽ സേതുവേട്ടൻ ഉറപ്പായിട്ടും പൊന്നുമടത്തിലേക്ക് പോകണ്ട എന്ന് പറയത്തില്ലല്ലോ. സേതുവേട്ടൻ ഉറപ്പായിട്ടും പൊന്നുമടത്തിലേക്ക് നമ്മളെ കയറ്റും, നമ്മളെല്ലാവരെയും അവിടേക്ക് തിരികെ കൊണ്ടുപോകുമെന്ന് ശപഥമെടുത്തതല്ലേ, അതുകൊണ്ട് സേതുവേട്ടൻ തടയത്തില്ല, അത് ഉറപ്പാണ് എന്ന് ഋതുവും പറഞ്ഞു. എന്നാൽ ഈ സമയത്ത് സേതു ആണെന്നുണ്ടെങ്കിൽ സേതു പല്ലവി അമ്പലത്തിലാണ്. അപ്പൊ അമ്പലത്തിൽ പ്രാർത്ഥിച്ച് തിരികെ ഇറങ്ങി വരുന്ന സമയത്തും സേതുവിന്റെ മന മുഖത്തെ ആ സന്തോഷം കണ്ടപ്പോൾ പല്ലവിക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഒരുപാട് നാളുകൾക്ക് ശേഷം സേതുവേട്ടൻ ഇത്രത്തോളം സന്തോഷിക്കുന്ന ഒരു ദിവസമില്ല. അങ്ങനെ സേതുവിനോട് സംസാരിച്ച് സന്തോഷത്തോടു കൂടി ഇരിക്കുകയാണ്. ഇതിനിടയിലാണ് സേതുവേട്ടൻ ഇനി അമ്മ തിരികെ വരും ഉറപ്പായിട്ടും. സേതുവേട്ടനെ തേടി സേതുവേട്ടന്റെ പെറ്റമ്മ വന്നു കഴിഞ്ഞാൽ അവര് വീണ്ടും സേതുവേട്ടനെ സ്നേഹിച്ചു തുടങ്ങും, അപ്പൊ പിന്നെ പ്രശ്നങ്ങളെല്ലാം അവസാനിക്കുമെന്ന് പല്ലവി പറഞ്ഞു. എന്നാൽ സേതു വാശിയിൽ തന്നെയാണ്. എന്തൊക്കെ സംഭവിച്ചാലും ഇനി തനിക്ക് ഒരു അമ്മ മാത്രമേ ഉള്ളൂ, പൂർണിമ അമ്മ, അല്ലാതെ ലക്ഷ്മി അമ്മ തൻ്റെ അമ്മയല്ല എന്ന് തന്നെ സേതു ആവർത്തിച്ച് പറയുകയാണ്. പക്ഷെ ഇത്രയും പ്രശ്നങ്ങൾക്കും കാരണമായ ഇന്ദ്രൻ ഇന്ദ്രപ്രസ്ഥത്തില് സുഖമായിട്ട് ജീവിക്കുകയാണ്. ഇന്ദ്രൻ ഒന്ന് കണ്ണ് തുറക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുമായിരുന്നു രാജലക്ഷ്മിയും പിന്നെ പാറുവും വിശ്വനും ഒക്കെ. പിറ്റേ ദിവസം രാവിലെ തന്നെ കണ്ണ് തുറന്ന് ഇന്ദ്രനെ കണ്ട ഉടനെ തന്നെ വിശ്വൻ ഓടിപ്പോയി ഇന്ദ്രേട്ട എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു. എന്നിട്ട് രാജലക്ഷ്മിയും പാറുവും ഒക്കെ വന്നു. എന്ത് പറ്റിയതാണെന്ന് ചോദിച്ചപ്പോൾ ആദ്യം ഇന്ദ്രനൊന്നും പറഞ്ഞില്ല. എന്നാൽ നിന്നെ ആരോ ഇടിച്ച് ചമ്മന്തി ആക്കിയതാണ് എന്ന് മനസ്സിലായി. അപ്പൊ അതിലൊരുപാട് സന്തോഷം എന്നൊക്കെ പറഞ്ഞപ്പോൾ നിങ്ങൾ അതിൽ എന്നെ ഉപദ്രവിച്ചതിൽ, എന്നെ ഇടിച്ച് ചമ്മന്തിയാക്കിയതിൽ നിങ്ങൾ സന്തോഷിപ്പ സന്തോഷിക്കുകയാണോ എന്നൊക്കെ പറഞ്ഞ് ഇന്ദ്രൻ ഒരുപാട് ദേഷ്യപ്പെടുകയും, എന്നാൽ നിന്റെ കയ്യിലിരിപ്പ് മോശമായതുകൊണ്ട് തന്നെ നിന്നെ ഇനി ഇവിടെ നിർത്താൻ പറ്റത്തില്ല, ചായയും കാപ്പിയൊക്കെ കഴിക്കാനുണ്ടെങ്കിൽ കഴിച്ചിട്ട് ഉടൻ തന്നെ നീ ഇവിടെ നിന്ന് പടിയിറങ്ങണമെന്ന് ലക്ഷ്മി സോറി ലക്ഷ്മിയല്ല രാജലക്ഷ്മി പറഞ്ഞു. എന്നാൽ ഇത് എൻ്റെ അച്ഛൻ്റെ വീടാണെന്നും ഇവിടെ താമസിക്കാൻ എനിക്ക് ആരെ അനുവാദം വേണ്ട എന്ന് പറയുമ്പോൾ നിന്നെ ഉറപ്പായിട്ട് പൊന്നുമടത്തിൽ നിന്ന് തന്നെ അടിച്ചിറക്കിയതാണെന്ന് രാജലക്ഷ്മിക്ക് മനസ്സിലായി. രാജലക്ഷ്മി അത് പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് ഇറങ്ങി പോകാൻ ആവശ്യപ്പെട്ടുവെങ്കിലും ഇന്ദ്രൻ തയ്യാറല്ല. ഇന്ദ്രൻ ഇവിടെ തന്നെ ജീവിക്കുമെന്നുള്ളൊരു വാശിയാണ്. കുറെ കഴിഞ്ഞ് ഇന്ദ്രന് വേണ്ടിയിട്ട് ചൂടുവെള്ളവും ഒക്കെ കൊണ്ട് വിശ്വൻ ചൂട് പിടിച്ചു കൊടുക്കുകയും കുളിപ്പിക്കുകയും പിന്നെ ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ട് പാറു പിന്നാലെ പോവുകയും ഇതൊക്കെ കണ്ടപ്പോൾ രാജലക്ഷ്മിക്ക് നല്ല ദേഷ്യം തോന്നി. ശുശ്രൂഷയൊക്കെ കഴിഞ്ഞ് തിരികെ വന്ന സമയത്ത് രാജലക്ഷ്മി വിശ്വനോടും പാറുവിനോടും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് അവനെ ഇങ്ങനെ ശുശ്രൂഷിക്കുന്നത്? ഒന്ന് നോക്കാതിരുന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അവൻ ഉറപ്പായിട്ട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുമെന്ന് ഞാൻ വിശ്വസിച്ചു, പക്ഷെ നിങ്ങൾ എന്തിനാണ് അവന്റെ പിന്നാലെ നടക്കുന്നതെന്ന് രാജലക്ഷ്മി ചോദിച്ചു. അപ്പൊ ഇതെല്ലാം കേട്ട് ഇന്ദ്രൻ ബാൽക്കണിയിൽ നിൽക്കുന്നുണ്ട്. ആ സമയത്ത് തന്നെയാണ് പാറു രാജലക്ഷ്മിയോട് ചോദിച്ചത്, എനിക്കൊരു ചോദ്യമുണ്ട് അമ്മേ, ഇത്രയും നാളും അമ്മയുടെ പുന്നാര മോനാണ് ഇന്ദ്രൻ എന്ന് പറഞ്ഞുകൊണ്ട് നടന്ന അമ്മ എന്തുകൊണ്ടാണ് ഇന്ദ്രനെ ഇവിടെ നാട്ടിപ്പായിച്ചത്? എന്തുകൊണ്ട് ഇന്ദ്രേട്ടനെ അകറ്റി നിർത്തിയിരിക്കുന്നത് അകറ്റി നിർത്തിയിരിക്കുന്നു എന്ന് രാജലക്ഷ്മിയോട് ചോദിച്ചു. എന്നാൽ അതിന് ഉത്തരം പറയാനായിട്ട് രാജലക്ഷ്മി തയ്യാറായിരുന്നില്ല. കാരണം തന്റെ മകൻ പാറുവിനെ കൊല്ലാൻ നോക്കിയതാണ്, പാറുവിന്റെ വയറ്റിലുള്ള കുഞ്ഞിനെ കൊല്ലാൻ നോക്കിയെന്ന് രാജലക്ഷ്മിക്ക് ഒരിക്കലും ഒരിക്കലും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ രാജലക്ഷ്മി ആ സത്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് എന്തൊക്കെ സംഭവിച്ചിട്ടാണെങ്കിലും ഇന്ദ്രൻ ഇവിടെ നിൽക്കാൻ പാടില്ല എന്ന് തന്നെ രാജലക്ഷ്മി ഉറപ്പിച്ചു പറഞ്ഞു. ഇനി ഒരിക്കൽ കൂടി പാറുവിന്റെ ജീവിതം ജീവിതം ബലി കൊടുക്കാനായിട്ട് രാജലക്ഷ്മി ഒരുക്കമല്ല. അതുകൊണ്ട് തന്നെയാണ് രാജലക്ഷ്മി ഇങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയത്. എന്നാൽ ഈ സമയത്ത് എല്ലാവരും കൂടി ഇന്ദ്ര സേതുവിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. പൂർണിമയോട് പോയി ഡ്രസ്സൊക്കെ മാറി ഒരുങ്ങാനായിട്ടും ലക്ഷ്മി ആവശ്യപ്പെട്ടു. അങ്ങനെ ഡ്രസ്സൊക്കെ മാറി തിരികെ പോകാനായിട്ട് ഇറങ്ങുന്ന സമയത്തും മാധവന്റെ ഫോട്ടോ എടുക്കാൻ മറക്കരുതെന്ന് പൂർണിമ ഹരിയോട് പറയുന്നുണ്ട്. അങ്ങനെ അവർ പാക്ക് ചെയ്ത് നിൽക്കുന്ന സമയത്താണ് സേതുവിന്റെ കാറിന്റെ ശബ്ദം കേട്ടത്. ഉടൻ തന്നെ ഋതുവും അച്ചുവും ഹരിയൊക്കെ കൂടി നേരെ സേതുവിന്റെ അടുത്തേക്ക് ഓടിപ്പോയി. പക്ഷെ സേതു എന്ത് പറയുമെന്നുള്ളൊരു പേടി ലക്ഷ്മിയുടെ മനസ്സിലുണ്ടായിരുന്നു. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. പക്ഷെ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? നല്ല ടെൻഷൻ നല്ല ടെൻഷനിലാണ് ഇപ്പോൾ ലക്ഷ്മി ഉള്ളത്. സേതു എന്ത് പറയുമെന്ന് ലക്ഷ്മിക്ക് അറിയത്തില്ല. എന്നാൽ ഇനി വരാൻ പോകുന്ന എപ്പിസോഡുകളിൽ സേതു പൊന്നുമടത്തെ പൊന്നുമടത്തിൽ നിന്ന് പടിയിറങ്ങുകയും എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് പല്ലവിയും സേതുവും ഒറ്റയ്ക്ക് ജീവിക്കുന്ന ജീവിതമാണ് ഇനി വരുന്ന എപ്പിസോഡുകളിൽ. സേതുവിനോട് അച്ചുവും ഹരിയും ഋതുവും കൂടി ലക്ഷ്മി വന്ന കാര്യങ്ങളും പിന്നീട് പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് കേട്ട ഉടനെ തന്നെ ദേഷ്യത്തോടു കൂടിയാണ് സേതു അകത്തേക്ക് കയറി ചെന്നത്. എന്നിട്ട് എനിക്ക് ആരും മകനല്ല, എന്നെ അത്രത്തോളം ഉപദ്രവിച്ചില്ല, പക്ഷേ എൻ്റെ നിരപരാധിത്വം തെളിയിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ സത്യങ്ങൾ നിങ്ങളോട്, അതായത് ഞാൻ സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞത്. പക്ഷേ അപ്പോൾ എന്നെ വിശ്വസിക്കാനായിട്ട് ആരും തയ്യാറായില്ല. എന്നാൽ ഇപ്പോൾ സത്യം തെളിഞ്ഞല്ലോ. ഇനി നിങ്ങൾ എന്തിനാണ് ഇവിടെ വരുന്നത്? ഇനി അമ്മയെ തല്ലിയിറക്കി എന്നുള്ള പേര് കൂടി എനിക്ക് കേൾക്കരുത്. അതുകൊണ്ട് ദയവേദി ഈ വീട്ടിൽ നിന്നും ഇറങ്ങി പൊക്കോണം എന്ന് ലക്ഷ്മി ലക്ഷ്മിയോട് സേതു പറഞ്ഞു. എന്നാൽ എല്ലാവരെയും ഞാൻ പൊന്നുമടത്തിലേക്ക് കൊണ്ടുപോകാൻ വന്നതാണെന്ന് പറഞ്ഞപ്പോൾ ആരും പൊന്നുമടത്തിലേക്ക് വരുന്നില്ല. ഇനി അഥവാ നിങ്ങൾക്ക് എല്ലാവർക്കും പോകണമെന്നുണ്ടെങ്കിൽ പോകാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഞാൻ എന്തായാലും ഈ വീട് വിട്ട് പൊന്നുമടത്തിലേക്ക് ഇല്ല എന്ന് സേതു തീർത്തും പറഞ്ഞു. അതോടുകൂടി എല്ലാവരും ഞെട്ടി നിൽക്കുകയാണ്. സേതു ഇല്ലാതെ എങ്ങനെയാണ് തിരികെ പോകുന്നത്? അവസാനം എല്ലാവരും ലക്ഷ്മിയുടെ നിർബന്ധത്തിൽ സേതുവും പല്ലവിയും ഒഴികെ ബാക്കി എല്ലാവരും പൊന്നുമടത്തിലേക്ക് തന്നെ താമസം മാറി. പൊന്നുമടത്തിൽ എത്തിയതിനു ശേഷം പൂർണിമയുടെ കൈയും പിടിച്ച് ലക്ഷ്മി പൊന്നുമടത്തിന്റെ പടി കയറി. അകത്ത് ചെന്ന് മാധവന്റെ ഫോട്ടോയും ചുമരിലേക്ക് തൂക്കിയിട്ടു. അങ്ങനെ തിരികെ പൊന്നുമടവും സ്വത്തുമെല്ലാം പൂർണിമയ്ക്ക് പൂർണിമയ്ക്ക് തന്നെ തിരികെ കിട്ടി. എന്തായാലും വരാൻ പോകുന്ന എപ്പിസോഡുകൾ വളരെ ഇൻട്രസ്റ്റിംഗ് തന്നെയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.